Hello guys, welcome back guys. അപ്പോൾ നമ്മൾ വീണ്ടും എവിൾ നണ്ണായിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ബലൂൺ എസ്കേപ്പ് പറഞ്ഞ ഗൈസ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് പാർട്ട് ത്രീ ആണ് ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പവർ ആക്കുക ഗൈസ്. ഓക്കെ ഗൈസ്, അമ്മച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് പയ്യെ ഈ വഴി പോവാം. ഈ വഴി പോയി നമുക്ക് ഗൈസ് നമുക്കിനി അങ്ങോട്ട് കത്രികയും കൂടി കണ്ടുപിടിക്കണം ഗൈസ്. കത്രികയ്ക്ക് വേണ്ടി നമുക്ക് ലോക്കർ കോഡ് വേണം. ലോക്കർ കോഡ് ഇവിടെ ഉണ്ടോയെന്ന് നോക്കട്ടെ ഗൈസ്. ഇതെന്താണ്? ഓ ഗൈസ്, അത് വാനിൻ്റെയാണ്. ഓക്കെ, ഇതിനുള്ളിലുണ്ട്. ഓ ഗൈസ്, നമുക്ക് ലോക്കർ കോഡ് കിട്ടി. ഫൈനലി ലോക്കർ കോഡ് നമുക്ക് കിട്ടി ഗൈസ്. ഗൈസ്, അമ്മച്ചി വരുന്നുണ്ടോ നമുക്ക് നോക്കണം. അമ്മച്ചി വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല ഗൈസ്, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കെന്തായാലും പയ്യെ ഇങ്ങോട്ടേക്ക് ഇറങ്ങാം. അമ്മച്ചി ഇവിടെ ഇല്ലയെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ ഗൈസ്, അമ്മച്ചിനെ കാണാനില്ല. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി എന്തായാലും ഇരിക്കാം ഗൈസ്. കാരണം അമ്മച്ചി എവിടെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ മിക്കവാറും അമ്മച്ചി വന്നു കഴിഞ്ഞാൽ നമ്മൾ തീരും. അതുകൊണ്ട് നമുക്ക് പയ്യെ ബുദ്ധിപൂർവ്വം കളിച്ച് പോകണം ഗൈസ്. അമ്മച്ചിനെ കാണാനില്ല. അമ്മച്ചി എവിടെയാണ് ഗൈസ്? അമ്മച്ചിനെ കാണാനില്ല. ഓ ഗൈസ്, അമ്മച്ചിനെ കാണാനില്ല. നമുക്കെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് എങ്ങനെയും ബലൂൺ എസ്കേപ്പും കൂടി കംപ്ലീറ്റ് ആകണം ഗൈസ്. ഇന്ന് അവസാനത്തെ എസ്കേപ്പാണ് ബലൂൺ എസ്കേപ്പ്. ഓ ഗൈസ്, ദേ പോണു അമ്മച്ചി. ഗൈസ്, അമ്മച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. അമ്മച്ചി മിക്കവാറും നമുക്ക് പണി തരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. നമുക്കെന്തായാലും നോക്കാം ഗൈസ്, നോക്കാം നോക്കാം. അമ്മച്ചി എവിടെ? അങ്ങോട്ട് പോയിട്ട് കാണാനില്ലല്ലോ. നമുക്ക് കത്രിക എടുക്കാൻ ഒരു കാരണമുണ്ട് ഗൈസ്. അത് നമ്മുടെ വാൻ വരുന്ന സ്ഥലത്തായിട്ട് അമ്മച്ചി തുണി അലക്കാൻ വേണ്ടി ഒരു സ്ഥലം കൊണ്ടിടില്ല ഗൈസ്. അവിടെയായിട്ടൊരു ബെല്ലുണ്ട്. ആ ബെല്ലടിക്കുമ്പോഴാണ് അമ്മച്ചി തുണി എടുത്തുകൊണ്ട് പോണത്. നമ്മൾ ആ ബെല്ല് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ കത്രിക യൂസ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബെല്ലടിക്കില്ല. അപ്പോൾ അമ്മച്ചി അവിടെ നിന്നോളും. ഓ ഗൈസ്, നമ്മുടെ എവിടെയാണ് അമ്മച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ വഴി പോകണം. അമ്മച്ചി നമ്മളെ കണ്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ടല്ലേ ഗൈസ് ലോക്കറിൻ്റെ ഇതുള്ള? അതേ ഗൈസ്, ഇവിടെയാണ്. ഓക്കെ, ഓ ഗൈസ്, നമുക്ക് കത്രിക കിട്ടിയിട്ടുണ്ട്. കത്രിക കിട്ടി ഗൈസ്. ഓക്കെ, അമ്മച്ചി നമ്മളെ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണേ. അമ്മച്ചി എവിടെ? ഇത് അമ്മച്ചിനെ കാണാനില്ല. അമ്മച്ചി എവിടെ? ഗൈസ്, നമുക്ക് ഈ വാതിൽ തുറന്ന് ഇതിലെ പോകണം. ഓക്കെ ഗൈസ്, ഇത് കണ്ടാ ഈ ബെല്ലിൻ്റെ ഈ വയറ് കണ്ടാ? അത് നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇനി അമ്മച്ചി ഇവിടെ നിന്ന് തുണി അലക്കാനിട്ടിട്ട് അവിടെ കിടന്ന് ഉറങ്ങും ഗൈസ്. അപ്പോൾ ഉറങ്ങുമ്പോൾ ആ ബെല്ല് അടിക്കില്ല. അപ്പോൾ അമ്മച്ചി അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഇവിടുന്ന് എത്രയും വേഗം ഈ പിള്ളേരെല്ലാം നമുക്ക് രക്ഷിക്കണം ഗൈസ്. അതാണ് നമ്മുടെ മെയിൻ പ്ലാൻ. ഓക്കെ, ഇത് കണ്ടോ ഗൈസ്, ഇവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്. ഇവരിതേ കണ്ടോ തുണിയൊക്കെ അവിടെ കൊണ്ടുവന്ന് അലക്കി ഉണക്കി ഇത് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്.
അവിടെ നിന്നാണ് ഈ അമ്മച്ചി വാനിൽ വരുന്ന അമ്മച്ചി എടുത്തുകൊണ്ട് പോകുന്നത് തുണി. നമ്മുടെ EVIL NUN അമ്മച്ചിനെ കാണാനില്ല. പുള്ളിക്കാരത്തി എന്തായിരിക്കും ഇങ്ങോട്ട് വരാത്തതെന്ന് എനിക്കറിയില്ല ഗൈസ്. മിക്കവാറും നമ്മളെ നോക്കിയാലൊക്കെ നടക്കുമായിരിക്കും. ഓക്കെ, നമുക്ക് എങ്ങനെയും ഇവിടുന്ന് എസ്കേപ്പ് ആയേ പറ്റൂ. BALLOON ESCAPE അത്യാവശ്യം അടിപൊളി എസ്കേപ്പാന്നൊക്കെ കുറേ പേര് പറയണൊക്കെ കേട്ടു ഗൈസ്. അപ്പോൾ എനിക്കും കളിച്ചു നോക്കാനൊരു ഇത് തോന്നി, അതുകൊണ്ടാണ് BALLOON ESCAPE നമ്മൾ കളിക്കുന്നത്. BALLOON ESCAPE complete ആക്കണം ഗൈസ്. അമ്മച്ചി ഇവിടെ ഉണ്ടോ? അമ്മച്ചി ഇവിടെ ഉണ്ടോ ഗൈസ്? ഗൈസ് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ വാനിൽ വരുന്ന അമ്മച്ചി ഇതുവരെയായിട്ടും വന്നിട്ടില്ല ഗൈസ്. പുള്ളിക്കാരത്തി വന്നിട്ടില്ല ഗൈസ്. നമുക്കെന്തായാലും ഗൈസ് ഈ ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ട്. പുള്ളിക്കാരൻ്റെ നമുക്ക് എന്തോ സാധനം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് ബ്ലോക്കഡ് ആണല്ലോ ഗൈസ്. അതെന്താണ് ഗൈസ്? അത് ബ്ലോക്കഡ് ആണ്. ഇതെന്താണ് ഓപ്പൺ ആവാത്തതെന്ന് എനിക്കറിയില്ല. നമുക്കിനി വേറെ എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടുവരണമെന്ന് എനിക്കറിയില്ല ഗൈസ്. അമ്മച്ചി പുറകെ വല്ലയിടത്തും ഉണ്ടോയെന്ന് നോക്കട്ടെ ആദ്യം തന്നെ. അമ്മച്ചി പറയാൻ പറ്റില്ല ഗൈസ്, പുറകെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീരും, അത്രേ ഉള്ളൂ. നമുക്കെന്തായാലും എങ്ങനെയും ഇവിടുന്ന് എസ്കേപ്പായി പറ്റൂ. നമുക്ക് മാത്രമല്ല ഗൈസ്, ഈ പ്രാവശ്യം നമുക്ക് മാത്രമായിട്ട് എസ്കേപ്പ് ആവാൻ പറ്റില്ല. നമ്മുടെ അവിടെ കിട കിടന്ന് കഷ്ടപ്പെടുന്ന ആ പിള്ളേരെയും കൂടി നമുക്ക് രക്ഷിക്കേണ്ടതുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ വന്നിട്ട് ഇനി ബാക്കി പരിപാടി എന്താണ് ഗൈസ്, അതാണ് ഞാൻ ആലോചിക്കണത്. ഇപ്പം നമ്മൾ കത്രിക കൊണ്ടുപോയി അവിടെ കൺ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ക്രൗബാർ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ രണ്ട് നെയിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്നാണ് ഞാൻ നോക്കുന്നത് ഗൈസ്. ഇതെന്താണ്? ഓക്കെ, കത്രികയാണ് ഗൈസ്. എന്നാലും അവിടെ എന്തായിരിക്കും തുറക്കാത്തത്? അവിടെ നിന്ന് നമുക്ക് ഒരു മനുഷ്യൻ നമുക്ക് എന്തൊരു സാധനം തരും. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്കെന്തായാലും ഒന്ന് ഒന്നുകൂടിയും പോയി നോക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഗൈസ് ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ക്രാഫ്റ്റർ ബോയ് എന്ന് പറഞ്ഞൊരു ബോയ് ഉണ്ട്. ഇവന് മാത്രം എന്തോ സ്പെഷ്യലായിട്ട് എന്തോ കഴിവുണ്ട് ഗൈസ്. അങ്ങനെ എന്തോ ആണ് സംഭവം. ഇവനിവിടെ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇവന് മാത്രമാണ് ഈ മാസ്ക് ഇട്ടിട്ട് പുറത്ത് കണ്ണാടി ഇട്ടിട്ടുള്ളൂ, വേറെ ആർക്കും കണ്ണാടിയൊന്നുമില്ല. ഇവനെന്തോ പ്രത്യേകത ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ. നമുക്കെന്തായാലും ഒന്നുകൂടി അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. അമ്മച്ചി വന്നു കഴിഞ്ഞാൽ നമ്മൾ പണി പാളും ഗൈസ്. ഓക്കെ, അമ്മച്ചി വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. നമ്മുടെ ഗൈസ് അയ്യോ, EVIL NUN അമ്മച്ചി വരുന്നുണ്ട്, EVIL NUN അമ്മച്ചി വരുന്നുണ്ട് ഗൈസ്. അയ്യോ ഗൈസ്, അമ്മച്ചി വരുന്നുണ്ട്.
ദേ വരുന്നു, ദേ വരുന്നു. അയ്യോ, ഇപ്പം പിടിച്ചേനെ, ജസ്റ്റ് മിസ് ഗൈസ്. അമ്മച്ചി വരുന്നുണ്ട് ഗൈസ്. ഇതെന്തോന്നാണത്, രക്ഷപ്പെടാറാവുമ്പോഴാണ് ഈ അമ്മച്ചി വരുന്നത്. പിന്നെ നമ്മുടെ വാനിൽ വരുന്ന അമ്മച്ചി അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. പുള്ളിക്കാരത്തി ഇനി എണീക്കാൻ പോണില്ല ഗൈസ്. ഗൈസ്, നമ്മുടെ എവിടെ അമ്മച്ചി അവിടെ ദേ അവിടെ നിൽക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, നമ്മൾ കണ്ട്, നമ്മൾ കണ്ട് ഗൈസ്, നമ്മൾ കണ്ട്. എവിടെ അമ്മച്ചി ദേ വരുന്നത്. അയ്യോ പിടിക്കല്ലേ ഗൈസ്, എവിടെ അമ്മച്ചി ദേ വരുന്നത് ഗൈസ്. ഓ ഗൈസ്, നമുക്ക് ഈ വഴി പോകണം. വേഗം പൊക്കോ, വേഗം പൊക്കോ. അമ്മച്ചി പുറകെയുണ്ട്, അമ്മച്ചി പുറകെയുണ്ട് ഗൈസ്, അമ്മച്ചി പുറകെയുണ്ട്. അയ്യോ പിടിക്കല്ലേ, പിടിക്കല്ലേ, പിടിക്കല്ലേ. ഓ ഗൈസ്, ഇതേ കണ്ടോ, വാനും കൊണ്ട് അമ്മച്ചി വന്നിട്ടുണ്ട്. അമ്മച്ചി അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഇനി ആ ബെല്ലടിക്കാതെ അമ്മച്ചി അവിടെ നിന്ന് എണീക്കില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് പോവാം ഗൈസ്. ഓ ജസ്റ്റ് മിസ്സിനാണ് ഗൈസ്, അല്ലെങ്കിൽ എവിടെ അമ്മച്ചി നമ്മളെ തീർത്ത് വിട്ടേനെ. ഓ ജസ്റ്റ് മിസ്സിന് നമ്മളിവിടെ നിന്നു. ഇതാണ് ഗൈസ് ഫ്യൂവൽ ടാങ്ക്. ഇതെന്തായാലും അവിടെ കിടക്കട്ടെ, നമുക്ക് ഇതിൻ്റെ ആവശ്യം ഇപ്പോഴല്ല വരുന്നത്. ഓക്കെ ഗൈസ്, നമുക്കൊന്നുകൂടി അങ്ങോട്ട് പോയി നോക്കിയാലോ. അമ്മച്ചി പോയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അമ്മച്ചി അവിടെ നിൽക്കണ്ടെങ്കിൽ നമ്മൾ പെടും, അത് വേറെ കാര്യം. ഓക്കെ, നമുക്ക് ഗൈസ് ഇവരുടെയൊക്കെ കഷ്ടപ്പാട് കണ്ടിട്ട് എനിക്ക് ഇവരെ ഇവിടുന്ന് രക്ഷിക്കാൻ തോന്നുകയാണ്. ഇവരെനിക്ക് എങ്ങനെയും രക്ഷിച്ചേ പറ്റൂ ഗൈസ്. ഈ അമ്മച്ചിയുടെ തുണികൾ കാര്യങ്ങളൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നണത് ഇവർ അലക്കി കൊടുക്കണത്. ഇവരെ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള പണികളാണ് ഇവർ ചെയ്യിപ്പിക്കണത്. പുറമൊക്കെ ചുമ്മാ അടിച്ച് പൊട്ടിച്ചേക്കാണ് ഗൈസ്. ഇവിടെ അമ്മച്ചി പോയി എന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഗൈസ് അവിടെ ഒരു ഇതില്ലേ ഗൈസ്, അവിടെ അത് തുറക്കണ്ടതാണ് സത്യം പറഞ്ഞാൽ. അതെന്താ തുറക്കാത്തതെന്ന് എനിക്കറിയില്ല. ഗൈസ്, ഇത് മേളിൽ കണ്ടോ നിങ്ങൾ? അമ്മച്ചിയുടെ ഫോട്ടോ നടുക്ക് വെച്ചിട്ട് രണ്ട് പിള്ളേരുടെ ഫോട്ടോ അപ്പുറം ഇപ്പുറം വെച്ചിട്ട് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് ഗൈസ്. ഇതെന്താ സംഭവം തുറക്കാത്തതെന്ന് എനിക്കറിയില്ല. നമുക്കെന്തായാലും നോക്കാം ഗൈസ്. അമ്മച്ചി വരുന്നില്ലല്ലോ അല്ലേ? അമ്മച്ചി വരുന്നില്ല. ചില സമയത്ത് അമ്മച്ചി വരുമ്പോൾ സോങ്ങൊന്നും കേൾക്കാറില്ല ഗൈസ്. ഓ ഗൈസ്, ഇവിടെ വാതിൽ തുറന്ന് ദേ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പുള്ളിക്കാരൻ. ഇവൻ്റെ പേരെന്താണ്? മൈസ്റ്റീരിയസ് മാനാ, മിസ്റ്റീരിയസ് മാനാ, എന്തോ പേര്. ഓക്കെ, എന്തായാലും നമ്മൾ ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ എന്താണ് ഗൈസ് ഇവിടെ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ആള് ഗൈസ്. ഈ പുള്ളിക്കൊരു കാലില്ല ഗൈസ്. ഓ ഗൈസ്, ഇത് ഓ ഗൈസ് നമ്മളോട് പറഞ്ഞേക്കണ എന്താണെന്ന് വെച്ചാൽ ഇതൊരു എന്താന്ന് പറഞ്ഞാൽ ഒരു റൂട്ട് മാപ്പാണ് ഗൈസ്. ഇത് നമ്മളിത് കൊണ്ടുപോയി നമ്മുടെ അതായത് നമ്മുടെ ആ പിള്ളേരുള്ള സ്ഥലത്ത് ഒരു വ്യത്യസ്തമായ അത്യാവശ്യം നല്ല കഴിവുള്ളൊരു കുട്ടി ഉണ്ടെന്നാണ് പറയുന്നത്. ആ കുട്ടിയുടെ കയ്യിൽ ഇത് കൊണ്ടു കൊടുക്കാനാണ് ഈ പുള്ളി പറഞ്ഞേക്കണേ. അപ്പോൾ പുള്ളി അവിടുത്തെ കുട്ടികൾക്കെല്ലാം ഇതിനെക്കുറിച്ച് വിവരിച്ചു കൊടുക്കും ഗൈസ്. അതാണ് സംഭവം. ഓക്കെ ഓ ഗൈസ്, എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അവിടെ കണ്ടൊരു കുട്ടിയില്ലേ ഗൈസ്, ഞാൻ പറഞ്ഞില്ല ഒരു കണ്ണാടൊക്കെ വെച്ചിട്ടുള്ളൊരു കുട്ടി. ആ കുട്ടിയാവാനാണ് ചാൻസ് കൂടുതലും. കാരണം അവൻ അവിടെ നിന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. ഇവനാണെന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. നമുക്ക് കൊടുത്തു നോക്കാം. ഓ ഗൈസ്, അവൻ തന്നെയാണ് ഗൈസ്. ദേ ഗൈസ്, അവനത് നോക്കുന്നു. ഓ ഗൈസ്, അവനത് നോക്കിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയേക്കാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും പുറത്തേക്ക് ഇറങ്ങാം. ദേ ഗൈസ്, ഇവൻ ദേ പിള്ളേരെല്ലാം വിളിച്ചു കൂട്ടുവാണ് ഗൈസ്. പിള്ളേരെല്ലാം വിളിച്ചു കൂട്ടുവാണ്. ഓക്കെ, ഇവരോട് പുറത്തേക്ക് പോകാനാണ് ഗൈസ് ഇവൻ പറയുന്നത്. ഗൈസ്, അമ്മച്ചി കണ്ടു കഴിഞ്ഞാൽ ഈ പിള്ളേരെ പിടിക്കുമോ ഗൈസ്? എനിക്കറിയില്ല ഗൈസ്. ഈ പിള്ളേരെ കൊണ്ട് എല്ലാവരും ഇവർ പുറത്തേക്ക് പോവാണ്. നമുക്ക് ഒരു കുട്ടീനെ രക്ഷിക്കാനുണ്ട്. കാരണം ഒരു കണ്ണ് കാണാത്തൊരു കുട്ടിയില്ലേ ഗൈസ്, ആ കുട്ടീനെ നമുക്ക് ഉന്തി തള്ളിക്കൊണ്ട് പോകണം. എടാ ഇപ്പോഴാണോ കാര്യം സാധിക്കുന്നത്? വാ വാ വാ, അതെ നമ്മൾ പോവാണ്, സമയമില്ല. ഓ ഇവൻ്റെ പുറമൊക്കെ ചുമ്മാ ചുവന്നിരിക്കുകയാണ്. എടാ നീ എങ്ങോട്ടാ പോണേ? അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? അത് ശരി, ഓക്കെ, നീ വാ വാ വാ, പോ പോ പോ. ഗൈസ്, ഈ കുട്ടീനെയും കൊണ്ട് നമുക്ക് പോകണം. ഗോ. ഓ ഗൈസ്, അവൻ വേറെ ലെവലാണ്. അവൻ ബാഗും കാര്യങ്ങളെല്ലാം ഇട്ട് കണ്ണാടയൊക്കെ വെച്ച്, എൻ്റെ മോനെ വിഷയം. ഓ ഗൈസ്, നമ്മൾ ഈ കുട്ടികളെയും കൊണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുവാണ്. അമ്മച്ചി കണ്ടു കഴിഞ്ഞാൽ തീർന്ന്.